അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖാദിയാനികൾ വ്യാപകമായി നടത്തിയൊരു കള്ളപ്രചാരണമായിരുന്നു മുബാഹലയ്ക്ക് ശേഷം മുസ്ലിങ്ങൾ പെട്ട ചിലർ ഖാദിയാനിസത്തിലേക്ക് വന്നിട്ടുണ്ട്, അവർ ഖാദിയാനികളായി എന്ന പ്രചാരണം. അതിൻ്റെ വസ്തുതയെ സംബന്ധിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്. ഇനി ഖാദിയാനികൾ മുബാഹലയ്ക്ക് ശേഷം മൂന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ എന്താണ് ഖാദിയാനികളുടെ ഇന്നത്തെ അവസ്ഥ? അവരെവിടെ എത്തി നിൽക്കുന്നു? മുബാഹല ഏത് രൂപത്തിലാണ് ആ പ്രസ്ഥാനത്തെ ബാധിച്ചത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار، هنا مروا وكانوا قدوة للناس.
ഒരാളെ തടഞ്ഞു വെക്കാനുള്ള ഒരു അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും ശിയാത്തുകാർക്കില്ല. പിന്നെ നാട്ടിൽ പോലീസും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കേസും ഉണ്ടായിട്ടില്ല. പിന്നെ ഇയാൾ ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ അതൊരു മഹാ അബദ്ധം തന്നെ.
അത് ഒരു പിന്നെ വഹി വഹി ലഭിക്കണൊരു അഖിലേന്ത്യാ അഖിലേ എന്താ അന്താരാഷ്ട്ര ഖലീഫ അല്ലേ, അങ്ങനല്ലേ?
പിന്നെ ആ അതെ അതെ, ലോക ഖലീഫയാണ്.
മറ്റേ ലോക ഖലീഫ അല്ലേ, സ്ഥലപരിധിയൊന്നുമില്ലല്ലോ.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്
എന്ന് പറഞ്ഞാൽ വഹി ലഭിക്കുന്നു എന്ന് അള്ളാഹിൻ്റെ പേരിൽ പൊള്ളിറങ്ങുന്ന ആളുകൾക്ക് മനുഷ്യന്മാർ
ആ അതെ അതെ പിന്നെ
ആ പിന്നെ ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഇങ്ങനെ ഈ ഖുതുബയൊക്കെ പ്രസിദ്ധീകരിച്ച് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു, കൊടിയത്തൂർ മുബാഹല. അത് കുറച്ച് ലളിതമാക്കിയിട്ടുണ്ട്. മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് ഒഴിവാക്കിയാണ്. അപ്പോൾ തട്ടിക്കൊണ്ടുപോയി എന്ന് ഇവിടെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം ഈ ആളുകളൊക്കെ എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് ഒരാളങ്ങനെ ഖാദിയാനിയായ ഒരാളെ തട്ടിക്കൊണ്ടുപോകാനൊന്നും കഴിയില്ല എന്നുള്ളത്.
വിശ്വസിക്കൂല. ആ ആ അതെ,
അങ്ങനെ അദ്ദേഹത്തെ ഞാൻ കോഴിക്കോട് വെച്ച് കണ്ടപ്പം അയാൾ അവിടെ ബുക്ക് സ്റ്റാളിൽ ജോലിക്കാരനായിട്ട് കയറിയിട്ടുണ്ട്. അത് സംസാരിച്ചപ്പോൾ മറ്റുള്ള അഹമ്മദികളൊക്കെ ഉണ്ട്. അവരോട് സംസാ ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ട് കാര്യത്തിൽ നിങ്ങൾ ഉത്തരം പറയണം. ഒന്നുകിൽ നിങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ശരിയാണോ അല്ലേ, അത് നിങ്ങൾ ഈ അവരൊക്കെ കേൾക്കുമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അയാൾ പറഞ്ഞു, തട്ടിക്കൊണ്ടുപോയി എന്ന് ആരാ പറഞ്ഞ്, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഖലീഫ് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, കൊടിയത്തൂർ മുബാഹല എന്നുള്ള പുസ്തക ഇതിൽ ഖുതുബയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് ഒരു ഇവർ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം അത് നിങ്ങൾ പറഞ്ഞോ, ഈ ഇംറോസ് പത്രത്തിൽ വന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിൻ്റെ വിഷയം കൃത്യമാണ്. പാകിസ്ഥാനിലെ ഒരു സാധാ പത്രം ഒരു അബദ്ധം എഴുതി, അത് നേരത്തെ പറഞ്ഞ പോലെ തക്ബീറിൽ നിന്ന് പകർത്തി എഴുതിയപ്പോൾ അവർക്കുണ്ടായ ഒരു അബദ്ധം, ഇതും ഞങ്ങളുടെ പേരിലെടുത്തിട്ടിട്ടാണ് ഇവർ രണ്ടാമത്തെ ഒരു ദൃഷ്ടാന്തം പറയുന്നത്.
ആ
ഫലത്തിൽ മറിച്ചാണ് സംഭവിച്ചുള്ളത്. ആ മുബാഹല നടന്നതിന് ശേഷം ഏത്
മൂന്നാമത്തെ ആളെ പറഞ്ഞില്ല, മൂന്നാളെ ഖാദിയാനി എന്നറിയില്ല.
ആ ആ മൂന്നാമത്തെ ആളൊരു ഡ്രൈവറാണ്, നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ ആളൊരു ഡ്രൈവറാണ്. അയാളും ഈ ഇവരെ രണ്ടുപേരുടെയും സ്വാധീനത്തിൽ ഡ്രൈവറായി. പിന്നെ അദ്ദേഹം കൊടിയത്തൂർ വന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്നു. അന്ന് അദ്ദേഹം സംസാരിച്ചപ്പോൾ അയാൾക്ക് ഒരു ചുക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം മറ്റവരെ കൂടെ ഇങ്ങനെ നടക്കാനാണ്. ഏതായാലും ഈ പിന്നെ ആളുകൾക്ക് അവർ രണ്ടുപേരും മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവരുടെ പരിചയമുള്ളവർക്കൊക്കെ അറിയാം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ, അല്ലെങ്കിൽ അവരോട് സംസാരിച്ചപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ അന്ന് ഞങ്ങൾ കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ ഒരാൾ എഴുന്നേറ്റെന്ന് ചോദിച്ചു, സലീം സാഹിബെ നിങ്ങൾ എത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്?
ആ അതെ.
അപ്പോൾ അദ്ദേഹം ഞാൻ ഒരു പുസ്തകം ആ
എത്ര എത്ര അല്ല മീർസ സാഹിബിന് എത്ര പുസ്തകമുണ്ട് എന്ന് ചോദിച്ചു അദ്ദേഹം.
ആ
അപ്പോൾ പി പി പറഞ്ഞു തൊണ്ണൂറ്റഞ്ച് ഓളം പുസ്തകമുണ്ട്, ആ തൊണ്ണൂറിൻ്റെ അടുത്തുനിന്ന്.
എൺപത്തിയേഴ് തൊണ്ണൂറിൻ്റെ അടുത്ത്.
അപ്പോൾ നിങ്ങളതിൽ എത്ര വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. ഒരു പകുതിയോളം ഞാൻ കൃത്യമായിട്ട് വായിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഒരു ഓടിച്ച് വായിച്ചിട്ടുണ്ട്. സലീം സാഹിബ് നിങ്ങളെത്ര വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. ഞാൻ നാലെണ്ണം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ മുപ്പത്തഞ്ച് വായിച്ച ബാക്കിയുള്ള ഓടിച്ച് വായിച്ച അതും ഈ നാലെണ്ണം വായിച്ചപ്പോഴേക്ക് തന്നെ ഇയാൾക്ക് ഖാദിയാനിയാകാനായി.
അല്ല അല്ല കാരണം വായിച്ചെന്ന് അന്ന് പറഞ്ഞില്ലല്ലോ. അതായത് ശരിക്കും അദ്ദേഹത്തിന് ഉറുദു അറിയില്ലായിരുന്നു അന്ന്, അതുകൊണ്ട് അയാൾ വായിച്ചിട്ടില്ല.
ആ ആ ശരി, വായിച്ചിട്ടില്ല.
അയാൾ ഈ മലയാളത്തിലൊക്കെ വന്നതേ വായിച്ചുള്ളൂ. ആ നാലെണ്ണം മലയാളത്തിൽ നാലെണ്ണം വന്നിരുന്നു.
മലയാളത്തിൽ വന്നാലും
ആ മലയാളത്തിൽ നാലെണ്ണം വന്നു.
അത് ഈ ഇസ്ലാമിക തത്വജ്ഞാനം എന്ന് പറഞ്ഞൊരു പുസ്തകമാണ് അവരാദ്യം കൊടുക്കുക.
ആ
അതാ വായിച്ചത്. അതിൽ നുബുവത്വാദമൊന്നുമില്ല. മലയാള തർജ്ജമയിലുള്ള ഒരു നാല് പുസ്തകങ്ങളുണ്ട്, അത് മാത്രമേ അവർ വായിച്ചത്.
നാല്.
ഒന്ന് മിർസയുടെ അധ്യാപനങ്ങൾ എന്ന് പറഞ്ഞ കഷ്തി നൂഹിനിൽ നിന്ന് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവരുടെ ഇയാളുള്ളത്. അപ്പം മറ്റേ ആൾ പറഞ്ഞത് എന്താ, സലീം സാഹിബ് കളവ് പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് മദ്രസ അധ്യാപകൻ ഈ പറയുന്നത്.
ആ ഈ ആ
എന്തുവാട്ടെ. അപ്പം ഞാൻ പറഞ്ഞ ഇത് ആ ഇത് പറഞ്ഞപ്പോൾ മലയാളത്തിലാക്കിയപ്പം ഇവർക്ക് ക്ഷീണം, ഇത്രയും കുറഞ്ഞ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഒരു മൂന്നാളെ ഇവിടെ നിന്ന് വന്നുള്ളൂ.
അത് ആ മറ്റേ ആളും അതന്നെയല്ലേ പറഞ്ഞത്, ഇസ്മായിൽ.
അപ്പോൾ ഇത് ശത്രുപക്ഷത്തിൽ നിന്ന് വന്നവരുടെ കണക്കാണ്, എല്ലാം കൂടി കൂട്ടുമ്പോൾ ഇരുപത്തി മൂന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനൊരു അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട് അവരുടെ പുസ്തകത്തിൽ. എന്നുവെച്ചാൽ ഇരുപത്തിമൂന്നാളുണ്ട്. നമ്മൾക്ക് ഇരുപത്തിമൂന്നല്ല, ഇനി ഇരുന്നൂറോ രണ്ടായിരമോ ഒന്നുണ്ടായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മുബാലയുടെ വിജയമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇംറോസ് പത്രത്തിലെ കാര്യം ഞാൻ പറഞ്ഞു.
ഇല്ലല്ല, അത്
അതിൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്വം നമുക്കില്ല. മാത്രമല്ല അവരുടെ അബദ്ധം അവർ തിരുത്തുകയും ചെയ്തു. പിന്നെ ഇറങ്ങിയ പുസ്തകത്തിൽ പറഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ മുബാഹല വെല്ലുവിളിച്ച ആൾ, അതിപ്പോൾ അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. മുബാഹലക്ക് വെല്ലുവിളിച്ച ആൾ പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് മരിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം മുബാഹല നടത്തിയ ആൾ മരിച്ചെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ മുബാഹലയിൽ പങ്കെടുത്ത ആൾ ജീവിച്ചിരിക്കുക മരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അവകാശവാദമേ അല്ല.
പ്രസക്തല്ല, അല്ലല്ല.
കാരണം അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം എന്താണെന്ന് വെച്ചാൽ മിർസ താഹിർ അഹമ്മദ് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ്, വഴി അനുസരിച്ചാണ് മുബാഹല നടത്തിയത് എന്ന് പറയുന്നത് കളവാണെന്ന് തെളിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി മഹ്മൂദ് ഔദയുടെയൊക്കെ തിരിച്ചു വരാൻ അവരെ വല്ലാതെ ഇതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇനിയും നമ്മൾ ഈ ഒരു കാല ഇതിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അറിയാം ഈ ശ്രദ്ധിക്കുന്ന.
അതാണിപ്പോൾ നമുക്ക് ഇപ്പം ഇപ്പം ഒറ്റ മുപ്പത്തഞ്ച് വർഷം ഇപ്പം നമ്മൾ അല്ലേ, മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മുബാഹല അതിൻ്റെ അനന്തര ഫലങ്ങളെക്കുറിച്ച് നമ്മൾ കുറച്ചേറെ സംസാരിക്കുന്നത്.
അതെ,
ഇപ്പോഴത്തെ അവർ ആ ഇപ്പം അവരെ സിറ്റുവേഷൻ അവസ്ഥ എന്താണ് എന്ന് ഷായത്തിൻ്റെ അജ്മീർ ഷായത്ത് ഇസ്ലാമി ആ ഇപ്പം എങ്ങനെ പോണത്?
ആ അതാ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് പിന്നെ ഇവരിപ്പം അവകാശപ്പെടുന്നത് അവർ ആഗോളതലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടന. ഞാൻ അവരുടെ കേരളത്തിൽ മാത്രമല്ല, കൽക്കത്തയിൽ ഈ സംഭവത്തിന് ശേഷം ഞാൻ കൽക്കത്തയിൽ പോയിരുന്നു. അപ്പോൾ അഹമ്മദിയ ജമാഅത്തിൻ്റെ എൻ്റെ കൂടെ ഒന്ന് ഒരു മൈസൂർക്കാരനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഹാഫിളാണ്. അത് സംസാരത്തിന് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ മൈസൂരാണ്. ആ അപ്പോൾ പിന്നെ ഞാൻ മിണ്ടാതിരുന്നു, ഞാൻ കൂടി കേരളത്തിലാണെന്ന് ഞാൻ പറയാതിരുന്നു. പിന്നെ അവരിങ്ങനെ സംസാരിച്ചപ്പോൾ അവിടെ ആ മേശപ്പുറത്തുണ്ട് കൊടിയത്തൂർ മുബാഹല എന്നുള്ള ലഘുലേഖ ഉറുദുവിലുള്ളത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, അതിങ്ങനെ മറിച്ച് നോക്കിയിട്ട് ഈ കൊടിയത്തൂർ മുബാഹല എന്തായിരുന്നു? അപ്പോൾ അവർ പറയും നേർക്ക് നേരെ നടന്ന ഏക മുബാഹലയാണ്. അപ്പോൾ എന്തായിരുന്നു അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഖാദിയാനിസത്തിലേക്ക് അഹമ്മദീയത്തിലേക്ക് പോകുന്നതെന്ന്. ലക്ഷക്കണക്കിന് പറയില്ല, ഏകദേശം എണ്ണം പറയാം, ഒരു ലക്ഷത്തിൽ കുറയില്ല പറഞ്ഞു. അപ്പോൾ ഈ കൂടെയുള്ള ആൾ മൈസൂർക്കാരനായിട്ട് ഞാനും അവിടെ ഇവിടെ ആയിരിക്കും അയാളങ്ങ് വിചാരിച്ചതാണ്. അങ്ങനെ ഈ സംസാരം ഇങ്ങനെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ കുറേ പള്ളികളൊക്കെ ഇങ്ങോട്ട് കൺവേർട്ടായി ഉണ്ടാവില്ലേ? ഏ നൂറുകണക്കിന് കൺവേർട്ട് പള്ളികൾ ഒച്ചൂടും ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു, കേരളത്തിലൊന്ന് പോകേണ്ടി വരും അങ്ങനെയാണെങ്കിൽ, നിങ്ങൾ വരുമോ ചോദിച്ച്. പിന്നെ അവരെ കൂടെ ബാക്കിലൊക്കെ ഉള്ള കുറച്ച് തടിമാടന്മാരെ കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് അവിടുന്ന് വലിഞ്ഞ് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പിന്നെ അവിടെ ഒരു പത്രമുണ്ട്, ഒരു വീക്കിലി. ആ വീക്കിലിയിൽ നമ്മുടെ പരിചയമുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊന്ന് ഫോൺ ചെയ്യണമെന്നാണ്. ഞാൻ ആ നമ്പർ വാങ്ങി പോന്നിരുന്നു. അവരുടെ ലാൻഡ് ഫോണിൽ വിളിച്ചപ്പം ഈ സംസാരിച്ച ആൾ എന്നെ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ചോദിച്ചു, നിങ്ങൾ കുറച്ച് നേരത്തെ ഞാനവിടെ വന്നീനി, അപ്പോൾ എനിക്ക് ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി വന്നാൽ സൗകര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ വരാമെന്ന് വരെ പറഞ്ഞു. അല്ല, ഇത്ര അറിഞ്ഞാൽ മതി, ഒരു ലക്ഷം ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ അഹമ്മദീയത്തിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ കൊടിയത്തൂരുകാരനാണ്, ആ കൊടിയത്തൂർ മുബാഹല നടന്നതിലെ ഒരു കക്ഷിയാണ് ഞാൻ, ഇനി നിങ്ങളെന്നോട് പറയും സത്യം, അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളതാണ്. അങ്ങനെ ഇവർക്ക് ഇങ്ങനെ ഒരു ബബ്ബായി. കാരണം ഞാനതിൽ പങ്കെടുത്ത ആളല്ല എന്ന് വിചാരിച്ച്, ഞങ്ങൾ ഞാൻ മൈസൂരാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പറഞ്ഞത്, മൈസൂരിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കൊടിയത്തൂർ, പക്ഷേ ഞാൻ കൊടിയത്തൂർ സ്വദേശിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് വിശദീകരിച്ചു. അപ്പോൾ ഇതിങ്ങനെ കേട്ടിരിക്കുകയാണ് ഇയാൾ. മറ്റേ ആൾ വെച്ചതിന് ശേഷം ഇയാൾ പറഞ്ഞു എന്താ സംഭവിച്ചു. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ ഒരു എൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. അതവർ ബംഗാളി ഭാഷയിൽ ഇറക്കുന്ന അതിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഫോട്ടോ കൊടുത്തു. നല്ല രസകരമായിട്ട് ഒരു രണ്ട് പേജിൽ ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തത് ഇതാണ്, ഈ വിഷയങ്ങൾ ഖാദിയാനികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യാജ പ്രചരണങ്ങൾ, അതിൻ്റെ ഒരു മോഡൽ എന്നുള്ളത്.
പ്രചാരണം
അപ്പോൾ ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും, ഡൽഹിയിൽ ഞാൻ ചെന്നപ്പോൾ ഖാദിയാനി കേന്ദ്രത്തിൽ പോയിട്ടുണ്ട്. അവരോട് ഞാൻ വെറുതെ സംസാരിക്കുമ്പോൾ ഇവരിങ്ങനെ വ്യാപകമായ പ്രചരണമാണ്, ഞങ്ങളെ കൂടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. മുബാലിനെ പറ്റി അറിയ അറിയാത്ത ഒരാളായിരുന്നു ഡൽഹിയിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും അവരുടെ എണ്ണം പറയുമ്പോൾ ഇങ്ങനെയാണ്, ഹൈദരാബാദിൽ ഇത്ര ഉണ്ട്, ഇത്ര ലക്ഷങ്ങളെന്നാണ് പറയുക. അപ്പോൾ ഇത് ഇപ്പോൾ ഇവർ ഏറ്റവും ഒടുവിൽ ബദർ എന്ന് പറഞ്ഞ ഒരു മലയാള വാരികയുണ്ട്, അതിൽ പറയുന്നുണ്ട് മസ്റൂർ അഹമ്മദ് ഞങ്ങളുടെ അഹമ്മദിയ ജമാഅത്തിൻ്റെ ആചാര്യനും ഖലീഫയുമായ പത്ത് ദശലക്ഷം മില്യൺ ആളുകളുടെ നേതാവാണ്.
അപ്പോൾ ഒരു കോടിയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവരെന്ത് പത്ത് കോടി നൂറ് കോടി അൻപത് കോടിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് ഇതിൽ രേഖാമൂലം വരുന്നത് പത്ത് മില്യൺ ആളുകളുടെ നേതാവാണ് മസ്റൂർ അഹമ്മദ്. ഇനി ഈ മുപ്പത്തഞ്ച് വർഷം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു രണ്ടായിരം ആണ്ട് രണ്ടായിരം ആണ്ട് കഴിഞ്ഞപ്പം രണ്ടായിരത്തി എട്ടായപ്പം മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ലോകത്തുനിന്ന് മരിച്ചിട്ട് നൂറ് കൊല്ലം കഴിഞ്ഞു. അന്ന് മൗറീഷ്യസിൽ മുനീർ അഹമ്മദ് അസീം എന്നൊരു ആൾ പ്രവാചകത്വവാദമായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ അവകാശവാദം, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ അതുപോലെ അദ്ദേഹം കേരളത്തിൽ വരുന്നുണ്ട്, ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അഹമ്മദികൾക്ക് വേണ്ടി നിയുക്തനായ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. കഴിഞ്ഞ നൂറ്റാണ്ട് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടേതായിരുന്നു, ഈ നൂറ്റാണ്ട് എൻ്റേതാണ്.
ഈ നൂറ്റാണ്ട് എന്റെതാ
കാരണം ഓരോ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും അള്ളാഹു
ബനീസ്രായേലിലേക്കുള്ള നബിമാരെ അയച്ചെന്ന് പറഞ്ഞ പോലെ അഹമ്മദിയാ അഹമ്മദിയാക്കളിലേക്ക് അയച്ച നബിയാണ്.
അങ്ങനെ അതിലേക്ക് അയക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൽ അനുയായികളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് ഒരു ലഘുലേഖ കണ്ടിട്ടാണ്, ഒരു നോട്ടീസ്. അത് ഒരു രണ്ടായിരത്തി എട്ടിലാണ് ഈ സംഭവം ഇയാൾ വാദം ഉന്നയിക്കുന്നത്. രണ്ടോ രണ്ടോ വർഷം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ രണ്ടോ നാലോ വർഷം കഴിഞ്ഞപ്പോഴാണ് കൊടിയത്തൂരിലൊരു മലയാളത്തിലെ ലഘുലേഖ. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളത്തിൽ ഈ ലഘുലേഖ എങ്ങനെ വന്നു എന്നുള്ളൊരു അതിൽ വെല്ലുവിളി മുബാഹല വെല്ലുവിളിയാണ്. അതാണ് പറയാൻ കാരണം. അതിൽ കേരളത്തിലെ ഈ അഹമ്മദികൾ ഇവർക്കെതിരെ നടത്തിയിട്ടുള്ള ആരോപണത്തിന് കേരളത്തിലെ ഈ വിഭാഗം, അവരുടെ പേര് സ എന്താണ് ജമിയത്തു സഹീഹുൽ ഇസ്ലാം എന്നാണ് അയാൾ സംഘടിപ്പി അയാളുടെ സംഘടനയുടെ പേര് ജമിയത്തു സഹീഹുൽ ഇസ്ലാം. അതിൻ്റെ നേതാവ് നബിയാണ്, നബിത്വവാദിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് മുബാഹല നടത്താം, നമുക്ക് കേരളത്തിൽ വെച്ച് മുബാഹല നടത്താമെന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ നോട്ടീസ്. പിന്നെ നോക്കുമ്പോൾ അതിൽ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. സൈറ്റ് നോക്കുമ്പോൾ അത് ഇംഗ്ലീഷിലും പേ പിന്നെ പേർഷ്യൻ അല്ല പേർഷ്യൻ അല്ല എന്താ മൗറീഷ്യസിൻ്റെ ഭാഷയിലും പിന്നെ അവിടെ കാര്യമായിട്ടുള്ള ഇതുള്ളത് മറ്റേ ഫ്രാൻസ് ഫ്രഞ്ച് ഫ്രഞ്ച് ഭാഷയിലും അതുപോലെ ഇന്ത്യ ഉറുദുവിലും പേർഷ്യനിലും അറബിയിലും ഒക്കെ അതിന് ലിങ്കുണ്ട്, കൂട്ടത്തിൽ മലയാളമുണ്ട്. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ആകാംക്ഷ ഉണ്ടായത്, മലയാളത്തിൽ എങ്ങനെ ഉണ്ടായത് നോക്കുമ്പോൾ മലയാളത്തിൽ പുനലൂർ മാത്ര എന്ന ഒന്ന് സ്ഥലങ്ങളിൽ ഒരു പള്ളി അടക്കമുള്ള ഖാദിയാനി പള്ളി പൂർണ്ണമായിട്ട് ഇയാളുടെ ഇയാൾക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാളുടെ നമ്പറിൽ വിളിച്ചു നോക്കുമ്പം അയാൾ പറഞ്ഞത് തമിഴ്നാട്ടിൽ ഒരു എട്ട് പള്ളികളോളം മൗറീഷ്യസുകാരനായ നബിയിൽ വിശ്വസിച്ച് കഴിഞ്ഞു എന്നാണ്. അങ്ങനെ അദ്ദേഹം ഒരു വയനാട്ടിൽ വരുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ പോയി പോയി അദ്ദേഹത്തെ കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലാണ് കേരളത്തിൽ വന്നാൽ പ്രസംഗിക്കുന്നത്. അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് കേട്ടിരുന്നു. കുറേ കഴിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി നിർത്തിയപ്പം അവർ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് കൊടുത്തു. ഞങ്ങളൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നമസ്കാരത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ഇടവേളയിൽ നിങ്ങൾക്ക് സമയം തരാം. കാരണം അതിൻ്റെ കേരള അമീർ നമ്മളുമായിട്ട് നല്ല ബന്ധമുള്ള കൊടിയത്തൂരിൽ പരിപാടിക്ക് വന്നപ്പോൾ ഞങ്ങൾ സഹായിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് വേറെ കാര്യം. ഞാനിത് പറയുന്നതിനാണെന്ന് വെച്ചാൽ ഇത്ര വിശദമായി പറയുന്നത്, അദ്ദേഹം അവിടെ നിന്ന് പിന്നെ ഞങ്ങളെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് ജമാഅത്തിൽ പങ്കെടുത്തില്ല, നിങ്ങൾ നമസ്കരിക്കാറില്ലേ? ഞങ്ങൾ നമസ്കരിക്കാറുണ്ട്, കൃത്യമായിട്ട് തന്നെ നമസ്കരിക്കുന്നവരാണ്, പക്ഷേ ഞങ്ങൾ നമസ്കരിക്കൽ മുസ്ലിങ്ങളുടെ പിന്നിൽ നിന്നാണ് തന്നെ. അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഒരു മുഖഭാവം മാറി ചോദിച്ചെന്താ ഞാൻ പറയുന്നത് ഇതുവരെ കേട്ടിരുന്ന നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് മനസ്സിലാകേണ്ട കാര്യമില്ല, നിങ്ങൾ അഹമ്മദിയാക്കളിലേക്ക് വന്ന ആളല്ലേ, അഹമ്മദിയാക്കൾ മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങളെ സംബന്ധിച്ചുള്ള വിശുദ്ധ ഖുർആനാണ് പരമ ലോകാവസാനം വരെയുള്ള ഗ്രന്ഥം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായിട്ടാണ് വന്നത്. ലോകാവസാനം വരെയുള്ള ഓരോ വ്യക്തിയുടെയും സന്മാർഗത്തിന് വന്നിട്ടുള്ളത് മുഹമ്മദ് നബിയാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ അദ്ദേഹത്തെ ഞങ്ങൾ അങ്ങോട്ട് എന്ത് ഇസ്ലാം പഠിപ്പിച്ച് എന്നാണ്. അപ്പം ഞങ്ങളെപ്പറ്റി ഇവരുടെ ഖാദിയാനികളുടെ ആക്ഷേപം എന്താ വെച്ചാൽ, സ്വാഭാവികമായിട്ടും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു അവരോട്.
അത് നബിനെ കാണാൻ ഭാഗ്യം കിട്ടിയത്.
ഇപ്പം ആക്ഷേപം എന്താ വെച്ചാൽ ഞങ്ങൾ ഇവരുമായിട്ട് സൗഹൃദത്തിലാണ്, ഇവരുമായിട്ട് ഇവരുമായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുക ചെയ്തത്, അല്ലാതെ ഇവരുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ പിന്നെ ഖാദിയാനിക്കെതിരിൽ വന്ന അല്ല ഖാദിയാനികളെ നന്നാക്കാൻ വന്ന ഒരാളാണ്, അയാളെ സ്വീകരിക്കേണ്ട ഇവരുടെ ബാധ്യതയാണ്. കാരണം ഒരു റസൂലും വരുമെന്നല്ല പറഞ്ഞത്, ആയിരം നബിമാർ വരാമെന്നാണ് ഖലീഫ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അതിപ്പോ നബി അതെ
അപ്പോൾ ഒരു റസൂൽ വന്നിട്ട് ഞാൻ അവസാനത്തെ നബിയാണ്, ഞാൻ അവസാനത്തെ വെളിച്ചമാണ്, എനിക്ക് ശേഷം ഇരുട്ടാണെന്ന് പറഞ്ഞാൽ അയാൾ അന്ത്യപ്രവാചകനാകാൻ പറ്റുമോ?
പറ്റില്ല.
കാരണം നന്ന് ചുരുങ്ങിയത് റസൂലെന്ന് ഉപയോഗിച്ചാൽ മൂന്നാളെന്നെ വരണ്ടേ?
പ്രത്യേകിച്ച് ശരീരത്തില്ലാത്ത നബിയാകുമ്പം മുഹമ്മദ് നബിൻ്റെ ശരീരത്തിലല്ലേ തെളിവുകളാണ്ടേ.
അപ്പം ആ
അപ്പോൾ ഇയാൾക്ക് വരാൻ തെളിവുണ്ടെങ്കിൽ പിന്നെ ശേഷരാൾക്ക് വരാൻ തെളിവില്ല എന്ന് എങ്ങനെ പറയാ?
ആ അതെ അതാണ്. പിന്നെ മാത്രമല്ല ഇവർ ഒരു വാദം ഉന്നയിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് കേട്ട കൊടിയത്തൂരിലെ ഒരു പ്രഭാഷക പ്രഭാഷകനല്ല, നമ്മളൊരു ഒരു ഒരാൾ പണക്കാരനായ ഒരാൾ പള്ളി ഉണ്ടാക്കി, ആ പള്ളിയുടെ ഉദ്ഘാടനത്തിന് പള്ളി പുനർ നവീകരിച്ചു. അതിൻ്റെ പിന്നെ നവീകരണ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് ഇയാൾ കയറി പറയാണ്, നിങ്ങൾ അഹമ്മദിയത്ത് സ്വീകരിക്കുന്നതിൽ ഒരു പ്രശ്നവും ഒരു പ്രയാസവും നിങ്ങൾക്ക് വേണ്ട, അയാ അദ്ദേഹം കള്ളപ്രവാചകനാണെങ്കിൽ അത് അദ്ദേഹവും അള്ളാഹുവും തമ്മിലാണ്. ഞാനിപ്പോൾ വിശ്വസിക്കുന്ന മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാൻ നബിയാണെന്നാണ്. അദ്ദേഹം കള്ളപ്രവാചകനാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, കാരണം അത് അത് അവർ തമ്മിലായിക്കോളൂ.
ആളും അവനെയാ.
അതേസമയം സത്യപ്രവാചകനാണെങ്കിലോ ആണെങ്കിൽ നമ്മൾ വിശ്വസിക്കാതിരുന്നാൽ ഇതാണ്. അപ്പോൾ ഈ മൗറീഷ്യസിലെ നബി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിൻ്റെ ശേഷം സംസാരിച്ചപ്പോൾ നിങ്ങളെന്താ വിശ്വസിക്കാത്തത്?
ആ മുബാഹലയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലും പീസ് റേഡിയോ ഫേസ്ബുക്ക് പേജിലും ജമീൽ ആപ്പിലും അവ ലഭ്യമാണ് എന്നറിയിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.